നമസ്കാരം. നമുക്കറിയാം, അതിശക്തമായ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമാണ് ഇപ്പോൾ കേരളത്തിൽ ഉടനീളമുള്ളത്. എന്നാലും ഈ 2026-ൽ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും LDF തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 5 ജേതാവ് അഖിൽ മാരാർ കാര്യസഹിതം ഇപ്പോൾ വ്യക്തമാക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി മാറിയിരിക്കുന്നത്.
Please subscribe our channel.
LDFന്റെ രാഷ്ട്രീയ കുശാഗ്രതന്ത്രങ്ങളും അതിലുമുപരി കഴിവില്ലാത്ത പ്രതിപക്ഷവുമാണ് ഇപ്പോൾ LDFന് തുടർഭരണം സമ്മാനിക്കുക എന്നാണ് അഖിൽ മാരാർ ഇവിടെ തുറന്നടിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അഖിൽ മാരാറിൻ്റെ ഈ ഒരു പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ജയിക്കും. കാരണം അത്രയേറെ ചിന്താശേഷിയില്ലാത്ത ഒരു പ്രതിപക്ഷമാണ് നമുക്കുള്ളത്. എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും അധികാരത്തിൽ എത്തുന്നതെന്ന് ഞാൻ പറയാം. നിലവിൽ വലിയ ഭരണവിരുദ്ധ വികാരമാണ് പിണറായി സർക്കാരിലുള്ളത്. ഏതാണ്ട് ഇതുപോലെയായിരുന്നു 2016 മുതൽ 20 വരെയും. എന്നാൽ കോവിഡ് വന്നു, സാഹചര്യം മാറി, ജനങ്ങളെല്ലാം മറന്നു, പിണറായി പുണ്യാളനായി. 750 കോടി കയ്യിലുണ്ടായിട്ടും നിരവധി ഓഫറുകൾ ലഭിച്ചിട്ടും നാളിതുവരെ വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വേണ്ടിയിട്ട് ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ആ മനുഷ്യരെ ഇങ്ങനെ വലയ്ക്കുന്നത്? അവിടെയാണ് പാർട്ടിയുടെ ബുദ്ധി. 2025-ൽ പകുതിയോടുകൂടി വയനാട്ടിൽ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു തുടങ്ങും. 2026 മാർച്ച് മാസത്തോടെ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കും. അതോടെ പാവങ്ങളുടെ കണ്ണീരൊപ്പിയ പിണറായി മഹാനായിട്ട് മാറും. ഏകദേശം ഈ വർഷം അവസാനത്തോടെ ദേശീയപാത വികസനം കേന്ദ്രം പൂർത്തിയാക്കും. PR ആശാനായ മരുമോൻ മന്ത്രി സകല പെരിങ്ങോടന്മാരെയും വെച്ച് നാട് മുഴുവൻ പാടി അറിയിക്കും ഇടതു സർക്കാരിൻ്റെ ഈ ഒരു നേട്ടം. വയനാടിന് വേണ്ടി നല്ലത് ചെയ്ത സർക്കാരിനെ എതിർക്കാൻ കോൺഗ്രസിന് സാധിക്കുമോ? ഇല്ല. നാഷണൽ ഹൈവേ മോദിയുടെയും ഗഡ്കരിയുടെയും ഒക്കെ തന്നെ ഇച്ഛാശക്തിയുടെ വിജയമാണ് എന്ന് കോൺഗ്രസിന് പറയാൻ സാധിക്കുമോ? ഇല്ല. അതോടൊപ്പം പെൻഷൻ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കും. അതിനേക്കാൾ ഉപരി ഓരോ മണ്ഡലത്തിലും CPM മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അപ്പുറത്ത് അധികാരക്കൊതി മൂത്ത കടൽ കിഴവന്മാർ സീറ്റിനു വേണ്ടി പരസ്പരം കുത്തിക്കീറും. ജയിച്ചാൽ മുഖ്യമന്ത്രിയാവണമെന്ന് മനസ്സിലാഗ്രഹമുള്ള ഓരോരുത്തരും പാർട്ടിയിലെ തൻ്റെ എതിരാളികളെ തോൽപ്പിക്കാൻ കൂടുതൽ ആഗ്രഹിക്കും. ഇന്നലകളിൽ കോൺഗ്രസിന് വോട്ട് ചെയ്ത പലരും മരണപ്പെട്ടു പോകുമ്പോൾ പുതിയ തലമുറയെ ഒരു രീതിയിലും ഈ പാർട്ടി ആകർഷിക്കുന്നില്ല. അവർക്കാണെങ്കിൽ രാഷ്ട്രീയം തീരെ താല്പര്യവുമില്ല. അവർക്കിഷ്ടമുള്ള വിശ്വാസമുള്ള നേതാക്കന്മാർ ഷാഫി, രാഹുൽ, മാത്യു കുഴൽനാടൻ ഒഴിച്ച് ആരുമില്ല എന്ന അവസ്ഥയിൽ ഇപ്പോൾ ആയിരിക്കുകയാണ് പ്രതിപക്ഷ നിരയിൽ. അതിനേക്കാൾ ഉപരി ഇടതുപക്ഷത്തെ വീണ്ടും അധികാരത്തിലെത്തിച്ച് നശിപ്പിക്കാനും അധികാരത്തിൽ നിന്നും കോൺഗ്രസിനെ മാറ്റി നശിപ്പിക്കാനും ഇപ്പോൾ ചാണക്യതന്ത്രങ്ങളെല്ലാം തന്നെ BJPയും ഒരുക്കുകയാണ്.
അതുകൊണ്ട് തന്നെ എത്രയും വേഗം പാർട്ടിയെ ചടുലമാക്കുക. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ 6 മാസം മുൻപ് തന്നെ തീരുമാനിക്കണം. അയാൾക്ക് എല്ലാ വാർഡിലെയും 100 വീടുകളിൽ നിന്ന് 150 രൂപ മാസം നൽകണം. 15,000 രൂപ മാസം ലഭിക്കുന്ന ഈ നിയുക്ത സ്ഥാനാർത്ഥി പൂർണ്ണസമയം പാർട്ടിക്ക് വേണ്ടിയും അതുപോലെ തന്നെ അന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുക. പഞ്ചായത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തി പൊതുമധ്യത്തിൽ എത്തിക്കുക. പാർട്ടി അത് ഏറ്റെടുക്കുക. വിശ്വാസമുള്ള ഒരുവൻ വിചാരിച്ചാൽ രാഷ്ട്രീയം നോക്കാതെ ജനം അവൻ്റെ കൂടെ നിൽക്കും. ഓരോ വാർഡും പിടിച്ചെടുത്താൽ പഞ്ചായത്ത്, നിയമസഭ പതിയെ കൂടെ വരും. നാളെ മുതൽ ഈ സർക്കാരിൻ്റെ ചെയ്തികളെ ചർച്ചയാക്കുക. വയനാട്ടിലെ ജനങ്ങൾക്ക് അർഹമായിട്ടുള്ള നീതി എത്രയും പെട്ടെന്ന് നേടിക്കൊടുക്കുക. സർക്കാർ ചെയ്തതല്ല എന്നും പ്രതിപക്ഷം നേടിക്കൊടുത്തതാണ് എന്നും സമൂഹത്തെ ബോധ്യപ്പെടുത്തുക. കേന്ദ്ര പദ്ധതികൾ അഭിമാനത്തോടെ pinarayi vijayan അല്ല എന്ന് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് പറയാൻ കഴിയണം. ജയസാധ്യത മാത്രമായിരിക്കണം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അടിസ്ഥാനം. സ്വീകരിക്കാം, തള്ളിക്കളയാം. ഇടതുപക്ഷം നിലനിൽക്കാനും ഈ നാടിന് ഗുണമുണ്ടാവാനും ഭരണം മാറുന്നതാണ് നല്ലത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.